നമസ്കാരം. അങ്ങനെ ഗംഭീരമായി അയ്യപ്പ സംഗമവും കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനുശേഷം കോൺഗ്രസ് പല നിലയിൽ ഇതിനെ ഇകഴ്ത്തി കാണിക്കുകയും അയ്യപ്പ സംഗമം പൊളിഞ്ഞുപോയി, മറ്റ് സംഘടനകൾ കൂടി ചേർന്നുകൊണ്ട് മറ്റൊരു അയ്യപ്പ സംഗമം വേറെ സ്ഥലത്ത് കൂടുകയുണ്ടായി. ഇതൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗവൺമെന്റും ദേവസ്വം ബോർഡും ചേർന്ന് വളരെ ശക്തമായ നിലയിൽ, നല്ല നിലയിൽ വിവിധ രാജ്യങ്ങളിലെ അയ്യപ്പ ഭക്തന്മാരെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള മന്ത്രിമാരുൾപ്പെടെയുള്ള സംഘത്തെ നയിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് അവിടെ വളരെ നല്ല രീതിയിൽ, വളരെ വിപുലമായ രീതിയിൽ എല്ലാ അയ്യപ്പ വിശ്വാസികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല രീതിയിൽ അയ്യപ്പ സംഗമം നടത്തി വൻ സൂപ്പർ ഹിറ്റായിരിക്കുക മാറിയിരിക്കുകയാണ്. ഇവർ ഈ കോൺഗ്രസും ബി ജെ പിയും ആർ എസ് എസും എതിർക്കുന്ന പരിപാടികളെല്ലാം കേരളത്തിൽ വമ്പൻ വിജയമായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് ഓരോ പരിപാടിയും എടുത്ത് നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കേരളത്തിന്റെ വികസന കാര്യങ്ങളിലാണെങ്കിലും നാഷണൽ ഹൈവേയെ എതിർത്തു, അത് ഇപ്പോ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഗെയിൽ പൈപ്പ് ലൈൻ എതിർത്തു, അതിപ്പോ പൂർത്തീകരണത്തിലേക്ക് എത്തി. തെക്കേ അറ്റത്തെ, കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ലകളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് മലയോര ഹൈവേ എതിർത്തു, ഇപ്പോ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ തീരദേശ ഹൈവേ എതിർത്തു, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വിഴിഞ്ഞം പദ്ധതി വിവിധ തീവ്രവാദികൾ ഉൾപ്പെടെ ഈ പദ്ധതിയെ എതിർക്കുന്ന നിലയിലേക്ക് എത്തി. വിഴിഞ്ഞം പദ്ധതി സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. അങ്ങനെ വിവിധ പദ്ധതികൾ കേരളത്തിൽ ഇപ്പോ പത്ത് വർഷമായി എൽ ഡി എഫ് ഗവൺമെന്റ് എടുത്തിരിക്കുന്ന ഓരോ പദ്ധതികളും, വികസന പദ്ധതികൾ ഓരോന്നും ഇതിനെ എതിർക്കുന്ന നിലയിലേക്കാണ് ബി ജെ പിയും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് എതിർത്തിരുന്നത്. അത് ശബരിമലയുടെ വിഷയത്തിലും ആ നില തന്നെ ഉണ്ടാകുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വിധിയുമായി ബന്ധപ്പെട്ട്, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അതിനോടൊപ്പം ആദ്യം രാഹുൽ ഗാന്ധി പ്രസ്താവന ഇറക്കിയെങ്കിലും ആർ എസ് എസും ബി ജെ പിയും അതിന്റെ ഭക്തരുടെ ഒപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് വളരെ കലാപ ശ്രമത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അവരോടൊപ്പം നിന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ഇപ്പോ ഈ അയ്യപ്പ സംഗമം സൂപ്പർ ഹിറ്റായി നന്നായിട്ട് നടത്തിയതിനു ശേഷം കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സുകുമാരൻ നായർ എത്തിയിരിക്കുകയാണ്. ഈ അയ്യപ്പ സംഗമത്തിന് ശേഷം മലയാളം വാർത്താ ചാനലായിട്ടുള്ള ട്വന്റി ഫോർ മലയാളം എന്ന് പറയുന്ന ചാനലിന്റെ ഒരു അവതാരിക കോൺഗ്രസിനെ പറ്റി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ട് സുകുമാരൻ നായർ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സുകുമാരൻ നായർ പറഞ്ഞ ആ ഭാഗം നമുക്കിവിടെ കേൾക്കാം.
എന്തുകൊണ്ടാണ് സർ കോൺഗ്രസിന്റെ നിലപാടിനെ വിമർശിച്ചത്?
കോൺഗ്രസ് ആ വിഷയത്തിൽ ആദ്യം മുതലേ ഒന്നും ഒന്നും ഒരു നിലപാടും എടുത്തില്ല, ഇട്ടേച്ച് പോവായിരുന്നു. കഴിഞ്ഞ പിന്നെ സംഭവമില്ലേ ആദ്യത്തെ ആ ആ സമയത്ത് ആദ്യം കോൺഗ്രസ് വിട്ടു നിൽക്കുകയായിരുന്നു.
ആ
അത് തന്നെ കാര്യം. ഇപ്പോഴും ഇപ്പോഴും വിട്ടു നിൽക്കുന്നു, പൂർണ്ണമായിട്ട് വിട്ടു നിൽക്കുന്നു. കോൺഗ്രസിന്റെ അങ്ങനെ ന്യായീകരിക്കാൻ പോകേണ്ട കാര്യമില്ല. കോൺഗ്രസ് ഇതിൽ ആത്മ ഇതിൽ ആത്മാർത്ഥമായ ഒരു നിലപാട് സ്വീകരിക്കാഞ്ഞത് കൊണ്ടാണ് കോൺഗ്രസിനെതിരെ പറയേണ്ടി വന്നത്.
അതായത് ഇതൊരു എലക്ഷൻ, അവര് പങ്കെടുക്കാത്തത് പോലും എലക്ഷൻ സ്റ്റണ്ട് ആണ്.
അതെ അതെ,
കോൺഗ്രസിന് സാർ വേറൊന്ന് പറഞ്ഞേക്കുന്നത് ന്യൂനപക്ഷ വോട്ടിലാണ് കോൺഗ്രസിന് ലക്ഷ്യം, ഹിന്ദു വോട്ടുകൾ വേണ്ട എന്നുള്ളതാണ്. അങ്ങനെയാണോ?
അത് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ആണോ എന്ന് ചോദിച്ചു, അതേന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് നേടി അധികാരത്തിലെത്താം എന്നുള്ള ആ വ്യാമോഹമൊക്കെ കഴിഞ്ഞുപോയി, ആ കാലമൊക്കെ കഴിഞ്ഞുപോയി എന്നുള്ളതാണ് ഇപ്പോ ഈ അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ നായർ വളരെ വ്യക്തമായും കൃത്യമായും ഉള്ള ഉത്തരം കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ട്. അവസരവാദ രാഷ്ട്രീയക്കാർക്കുള്ള ഒരു ചുട്ട മറുപടി കൂടിയാണ് N S S general secretary ആയിട്ടുള്ള ശ്രീ സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അയ്യപ്പൻ തന്നെ കൈവിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കോൺഗ്രസും ബി ജെ പിയും പോയിരിക്കുന്നത്. കോൺഗ്രസ് ഇതിന് ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിൻ പിൻവാങ്ങുകയും ആ പരിപാടിയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന കാഴ്ചയാണ് ഓരോ ദിവസങ്ങളിലും കണ്ടുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് B J P. B J P മറ്റൊരു അയ്യപ്പ സംഗമം നടത്തി അതും പൊളിഞ്ഞു പോയിട്ടുള്ള ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങളിൽ. ഇപ്പോ ജനങ്ങൾക്ക് മനസ്സിലായി അയ്യപ്പനും ഇപ്പോ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കൂടെയാണെന്നുള്ള കാര്യം കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. സാധാരണക്കാർക്കും ഇവിടുത്തെ പാവപ്പെട്ടവർക്കും വേണ്ടി നിലകൊള്ളുന്ന എൽ ഡി എഫ് സർക്കാരിനോടൊപ്പമാണ് അയ്യപ്പനും എന്നുള്ള കാര്യത്തിൽ നമ്മുടെ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്കും ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്കാകെ മനസ്സിലായി മനസ്സിലായിരിക്കുകയാണ്.